തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
സ്പിക് മാക്കേയുടെ ഭാഗമായി തുവ്വൂർ അക്കരക്കുളം ജി.എൽ.പി സ്കൂളിൽ ഭരതനാട്യം ശില്പശാല സംഘടിപ്പിച്ചു. അദ്രിജ പണിക്കരുടെ നേതൃത്വത്തിലായിരുന്നു ശില്പശാല.
കേന്ദ്ര സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് സ്പിക് മാക്കെ. ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതം, കലാ, സാംസ്കാരികം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് തുവ്വൂർ അക്കരക്കുളം ജി.എൽ.പി സ്കൂളിൽ ഭരതനാട്യം ശില്പശാല നടത്തിയത്. അദ്രിജ പണിക്കർ നേതൃത്വം നൽകി.
എനിക്ക് ആരാ ഉള്ളത്? അപ്പൊ കൃഷ്ണൻ എന്ത് പറയുമെന്നറിയോ? അമ്മേ, ഞാനാ വലിയ കള്ളൻ, ഞാൻ വെണ്ണയൊക്കെ മോഷ്ടിക്കുന്ന കള്ളനാ, എന്നെക്കാൾ വലിയ കള്ളൻ വേറെ ഉണ്ടോന്ന് ചോദിക്കും. കള്ളൻ വന്നാ ഞാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ആ, ഇടിച്ച് ശരിപ്പെടുത്തും. എങ്ങനെയാ ഇടിച്ച് ശരിപ്പെടുത്താ? ആ, ഇടിച്ച് ശരിപ്പെടുത്തും. അപ്പോഴത്തേക്ക് അമ്മ ആലോചിക്കും, ഈശ്വര, ഈ കുഞ്ഞിനോടൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ആ, എന്നാ ശരി മോളെ, മക്കളെ, ഇവിടെ നോക്ക്.
PTA vice president Fazalur Rahman, MTA president Laila, പ്രഥമാധ്യാപിക K Hafsath, senior assistant Sadanandan, Rashmi Sethu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.